അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു എല്ലാവർക്കും സുഖവും സന്തോഷവും ആഫിയത്തും ആരോഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ, നമ്മുടെ എന്ത് ആവശ്യമാണോ ആ ആവശ്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ പലർക്കും പല രീതിയിലുള്ള ആവശ്യങ്ങളുണ്ട്, പല രീതിയിലുള്ള വിഷമങ്ങളുണ്ട്. അതുപോലെ ഇടങ്ങേറുകളും ശത്രുക്കളുടെ ബുദ്ധിമുട്ടുകളും, ഇതിൽ നിന്നൊക്കെ വലിയ രക്ഷ ലഭിക്കാൻ സാമ്പത്തികമായി ഞെരുക്കപ്പെടുന്നവർ, ജോലിയുമായി സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മനസ്സിൽ അലട്ടുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ പരിഹാരമായിട്ടുള്ള ഈ ഒരു സൂറത്തും ഈ ഒരു ആയത്തും ഈ ഒരു സലാത്തും നമ്മൾ പതിനൊന്ന് ദിവസം ചെല്ലുകയാണെങ്കിൽ, പതിനൊന്ന് ദിവസം ചെയ്യുകയാണെങ്കിൽ ഏത് വലിയ ആവശ്യമാണെങ്കിലും അത് നടന്നു കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നതാണ്. യക്റഹു ആദി സൂറത മിൻ ലൈലത്തി ഇത്നൈനി ഇലാ അഹ്ദി അശറ ലൈല. വല്ല ഒരുത്തനും തിങ്കളാഴ്ച ദിവസമാണ് ഈ സൂറത്ത് തുടങ്ങുന്നെങ്കിൽ, തിങ്കളാഴ്ച ദിവസം തുടങ്ങിയിട്ട് അങ്ങനെ ആ ദിവസം തുടങ്ങിയിട്ട് പതിനൊന്ന് ദിവസത്തോളം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ എത്ര വലിയ വിഷമാണെങ്കിലും എന്താവശ്യമാണെങ്കിലും ആ ആവശ്യം നിറവേറി കിട്ടുമെന്നാണ്. പലർക്കും പല രീതിയിൽ ആവശ്യങ്ങളുണ്ടാകും. ഒരു വീടുണ്ടാകണം, അതുപോലെ വിവാഹ ആലോചന പെട്ടെന്ന് റെഡിയായി കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, ആ മക്കളെ കിട്ടാൻ വേണ്ടി നല്ല മനസ്സോടുകൂടെ തിങ്കളാഴ്ച ദിവസം ഒളു ഒക്കെ എടുത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ചെറിയ സൂറത്ത് പതിനൊന്ന് പ്രാവശ്യം പാരായണം ചെയ്യണം. പതിനൊന്ന് പ്രാവശ്യം ഏതാണ്? സൂറത്തുൽ മാഊൻ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മാഊൻ പതിനഞ്ച് തവണയാണ് പാരായണം ചെയ്യേണ്ടത്. ഓരോ സൂറത്ത് ഓതിയതിനു ശേഷം ഈ ഒരു ആയത്ത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനുർഖഉ വസ്ജുദു എന്ന് തുടങ്ങുന്ന ആയത്ത് ഒരു വട്ടം ഒരു വട്ടം ഓതുക. അതുപോലെ ഓരോ സൂറത്തും ഓതുമ്പോൾ നമ്മൾ സൂറത്തുൽ മാഊൻ ഓതിയതിനു ശേഷം ഈ ആയത്ത് ഓതുക. എന്നിട്ട് നമ്മൾ പതിനഞ്ച് തവണ സ്വലാത്ത് ചൊല്ലുക. അറിയുന്ന സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്ന് പതിനഞ്ച് തവണ സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെ പതിനഞ്ച് പ്രാവശ്യം സൂറത്ത് ഓതുമ്പോൾ പതിനഞ്ച് ആയത്ത്, ഈ ആയത്ത് സ്ക്രീൻ കൊടുത്തിട്ടുള്ള യാ അയ്യുഹല്ലദീന എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ഓരോ തവണയായി പതിനഞ്ച് സൂറത്തിന്റെ ഇടയിൽ ഓതുക. അതുപോലെ പതിനഞ്ച് വട്ടം എന്ന എന്ന വിധത്തിൽ പതിനഞ്ച് സൂറത്ത് ഓതിന് ശേഷം സ്വലാത്ത് ചെല്ലുക. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങളോട് നമ്മുടെ ഹാജത്തിന് വേണ്ടി നമ്മൾ സുജൂദ് ചെയ്യുക. അള്ളാഹുവിന് നല്ല നിലക്ക് മനസ്സോടുകൂടെ സുജൂദ് ചെയ്ത് ഒളു വേണം. ആ സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ ആ ആവശ്യങ്ങൾ നമുക്ക് ആവശ്യങ്ങൾ പൂർത്തിയായി കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ അവൻ്റെ എന്ത് ആവശ്യമാണോ ആ ആവശ്യം വളരെ പെട്ടെന്ന് നടന്നു കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചതാണ്. ഇത് ചെയ്യുക, ഇത് ജീവിതത്തിൽ പകർത്തുക. ഇങ്ങനെ പതിനഞ്ച് ദിവസം മറിച്ച് പതിനൊന്ന് ദിവസം ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളും വിഷമങ്ങളും അല്ലാഹു തആല പെട്ടെന്ന് അതിന് പരിഹാരം നൽകും. അല്ലാഹു തആല പരിഹാരം നൽകട്ടെ. അള്ളാഹു നമുക്കൊക്കെ സന്തോഷം സമാധാനമുള്ള ജീവിതം തന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു നീക്കി തരട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.